തമിഴ്നാട് കള്ളക്കുറിച്ചി വിഷമദ്യ ദുരന്തത്തിൽ മരണം 52ആയി. ചികിത്സയിലുള്ള 30 പേരുടെ നില ഗുരുതരമായി തുടരുകയാണ്. കേസിലെ മുഖ്യപ്രതി ചിന്നദുരയെ പോലീസ് അറസ്റ്റ് ചെയ്തു. ദുരന്തത്തിൽ തമിഴ്നാട് സർക്കാരിനെ വിമർശിച്ച് മദ്രാസ് ഹൈക്കോടതി രംഗത്തെത്തി. ദുരന്തത്തെ സാധാരണമായി കാണാൻ കഴിയില്ലെന്ന് കോടതി വിമർശിച്ചു. തമിഴ്നാട് നിയമസഭയിലും പ്രതിപക്ഷ പ്രതിഷേധമുണ്ടായി. കള്ളക്കുറിച്ചിയിൽ നിന്ന് ശ്രീകാന്തും മനീഷ് മൂർത്തിയും. ആദ്യം ശ്രീകാന്തിലേക്കാണ്. ശ്രീകാന്ത്, ഇപ്പോൾ ഈ വിഷമദ്യ ദുരന്തത്തിൽ മരണമടഞ്ഞവർ 52 എന്നതാണ് മുഖ്യമന്ത്രി നിയമസഭയെ അറിയിച്ചിട്ടുള്ളത്. അത് മരണസംഖ്യ ഉയരാനുള്ള സാധ്യത ഉണ്ടോ? നമുക്കിപ്പോൾ ഈ വിഷമദ്യ ദുരന്തത്തിന്റെ മറ്റ് വിശദാംശങ്ങൾ എന്തൊക്കെ കിട്ടുന്നുണ്ട്? ഇപ്പോഴും അവിടെ സുലഭമായി ഇത്തരത്തിലേക്ക് ഈ മേഖലകളിൽ പല ഇടങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ടൊക്കെ വ്യാജമദ്യ വിതരണം നടക്കുന്നുണ്ടോ എന്നതൊക്കെ ശ്രീകാന്ത് ദൃശ്യങ്ങളടക്കം പുറത്തുവിട്ടിരുന്നല്ലോ. പുതുതായി നൽകാനുള്ള വിശദാംശം എന്താണ്?
അനുജ, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഈ മരിച്ച ആളുകളുടെ സംഖ്യയാണ്. 52 പേർ ഇതുവരെ മരിച്ചു എന്നുള്ളതാണ് ഇപ്പോൾ തമിഴ്നാട് മുഖ്യമന്ത്രി നിയമസഭയെ അറിയിക്കുകയുണ്ടായത്. അത് രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം ഞെട്ടിക്കുന്ന കണക്ക് തന്നെയാണ്. ഇതിനു മുൻപ് ബീഹാറിലൊക്കെ ഇത്തരത്തിൽ വ്യാജ മദ്യ ദുരന്തം ഉണ്ടാവുകയും അത് വലിയ കണക്കുകൾ പുറത്തു വരികയും ഒക്കെ ചെയ്തതാണ്. അതിനുശേഷം ഈ അടുത്ത് നമ്മൾ കേൾക്കുന്ന വലിയൊരു കണക്കാണിത്. 52 പേർ ഇതുവരെ മരണമടഞ്ഞു. അതും ഒരു സ്ഥലത്തുള്ള 52 പേരാണ് ഇത്തരത്തിൽ മരണമടയുകയുണ്ടായത് ഈ വിഷമദ്യ ദുരന്തത്തിൽ. ഇനിയും ഏതാണ്ട് 30 ആളുകൾ വളരെ ഗുരുതരമായ ആശുപത്രികളിൽ, വിവിധ ആശുപത്രികളിൽ പ്രവേശിക്കപ്പെട്ടിട്ടുണ്ട്. ഈ 30 പേരുടെ നില ഗുരുതരമായി തന്നെ തുടരുകയാണ്. മരണസംഖ്യ ഉയരാതിരിക്കാനുള്ള എല്ലാ ശ്രമങ്ങളും ഡോക്ടർമാരുടെ ഭാഗത്തുനിന്നും ഇപ്പോഴും നടക്കുന്നുണ്ട്. ഏതാണ്ട് 100-നടുത്ത ആളുകൾ ഇപ്പോഴും വിവിധ പ്രശ്നങ്ങൾ മൂലം ആശുപത്രിയിൽ തന്നെ ചികിത്സയിൽ തുടരുകയാണ്. ഈ വ്യാജമദ്യം കഴിച്ച ചില ആളുകൾ ഇത് പുറത്തറിയിക്കാതെ വീടിനുള്ളിൽ തന്നെ തങ്ങിയിരുന്നു. ഇവർ ഏതാണ്ട് ഒരു 10-32 പേരുണ്ടായിരുന്നു. ഇവരെ വീടുകളിൽ കയറി ആരോഗ്യ വിഭാഗവും പോലീസും ഇപ്പോൾ ആശുപത്രിയിലേക്ക് മാറ്റുകയും ചെയ്തിട്ടുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ഇതോടൊപ്പം ചേർത്ത് പറയേണ്ടത്, ഈ കേസിൽ ഇന്ന് 2 അറസ്റ്റ് കൂടി നടന്നു. ഒന്ന് ചിന്നദുരൈ, ഈ കേസിലെ മുഖ്യ പ്രതിയാണ്. അയാളാണ് ഈ മെത്തനോൾ ഈ ഗോവിന്ദരാജ് എന്ന് പറയുന്നയാൾക്ക് എത്തിച്ചു നൽകിയത്. നിരവധി കേസുകളിലെ പ്രതിയാണ്. 100-നടുത്ത് വ്യാജമദ്യ കേസുകളിലെ പ്രതി കൂടിയാണ് ഇയാൾ. മറ്റൊന്ന് മാതേഷ് എന്ന് പറയുന്ന മദൻ, അയാളാണ് പിടിയിലായത്. ഇയാൾ മുൻപൊരു വ്യാജമദ്യ ദുരന്ത കേസിൽ പ്രതിയാണ്, ഗുണ്ടയാണ്. ഈ ഗുണ്ട ആക്ട് ചുമത്തി അയാൾക്കെതിരെ കേസെടുത്ത് അറസ്റ്റ് ചെയ്ത് ജയിലിലിട്ടതാണ്. അവിടെ നിന്നും പുറത്തിറങ്ങിയാണ് ഇപ്പോൾ ഈ വ്യാജമദ്യ ദുരന്തത്തിന് അയാൾ കാരണക്കാരനായത്. ഈ മെത്തനോൾ ഈ ചിന്നദുരൈക്ക് എത്തിച്ചു നൽകുന്നത്, പോണ്ടിച്ചേരിയിൽ നിന്നും എത്തിച്ചു നൽകിയത് മദൻ എന്ന ഈ മാതേഷാണ് എന്ന് വ്യക്തമാവുകയും ചെയ്തിട്ടുണ്ട്. ഈ കേസിൽ ഇന്നലെ അറസ്റ്റിലായ 3 പ്രതികളെയും ജൂലൈ 5 വരെ റിമാൻഡിൽ വിട്ടുകഴിഞ്ഞു. കോടതി അന്വേഷണം നടക്കുന്നുണ്ട്. ഏകാംഗ കമ്മീഷൻ ഇതിനോടകം തന്നെ അന്വേഷണം തുടങ്ങിക്കഴിഞ്ഞു.
ശരി,
കള്ളക്കുറിച്ചിയിൽ വിവിധ വീടുകളിൽ എത്തി ദുരന്തത്തിനിരയായവരുടെ വീടുകളെത്തി പരിശോധനയും നടത്തുന്നുണ്ട്. അതേസമയം ഈ കോളനിക്കുള്ളിൽ, ഈ കരുണാപുരം കോളനിക്കുള്ളിൽ തന്നെയാണ് ഈ വ്യാജമദ്യം നിർമ്മിച്ച് വിതരണം ചെയ്തത് എന്നും കണ്ടെത്തിയിട്ടുണ്ട്. അവിടെ നിന്നുള്ള ദൃശ്യങ്ങൾ നമ്മൾ നൽകി. ഇപ്പോഴീ സംഭവം നടക്കുമ്പോഴും തമിഴ്നാട്ടിലെ വിവിധ മേഖലകളിൽ ഇപ്പോഴും ഈ വ്യാജമദ്യം സുലഭമായി കിട്ടുന്നു.
വിവിധ മേഖലകളിൽ വ്യാജമദ്യം വിതരണം ചെയ്യുമ്പോഴും പോലീസ് അവിടെ നോക്കുകുത്തിയാകുന്നു എന്ന വിശദാംശമാണ് ഞങ്ങളുടെ പ്രതിനിധികൾ നൽകുന്നത്. മനേഷ് മൂർത്തിയിലേക്ക് കൂടി. മനേഷ്, ഇപ്പോൾ ഇന്ന് കോടതിയുടെ ഇടപെടലുണ്ടായി. മദ്രാസ് ഹൈക്കോടതി സർക്കാരിനെ അതിരൂക്ഷമായ ഭാഷയിൽ വിമർശിക്കുന്നു, റിപ്പോർട്ട് നൽകണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം നിയമസഭയിലും ഇന്നതൊരു വലിയ വിഷയമായി മാറിയല്ലോ, പ്രതിപക്ഷ ബഹളത്തിനൊക്കെ സാക്ഷ്യം വഹിച്ചല്ലോ സഭ.
അനുജ, ഹൈക്കോടതി ഇന്നിപ്പോൾ അണ്ണാ DMK നൽകിയ ഹർജിയാണ് പരിഗണിച്ചത്. അത് CBIക്ക് കേസ് വിടണമെന്നുള്ള ഹർജിയായിരുന്നു. ഈ ഹർജി പരിഗണിക്കവെയാണ് രൂക്ഷമായ വിമർശനം സർക്കാരിനെതിരെ ഹൈക്കോടതിയുടെ ഡിവിഷൻ ബെഞ്ചിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാവുന്നത്. ഹൈക്കോടതി ചോദിച്ചത്, മാരക്കോണത്താണ് ഏറ്റവും ഒടുവിൽ ഈ വ്യാജമദ്യ ദുരന്തം ഉണ്ടാവുന്നത്. 16 പേരാണ് അവിടെ മരിച്ചത്. ആ ഒരു ദുരന്തത്തിന് ശേഷം സർക്കാർ എന്ത് നിലപാടാണ് എടുത്തത്, എന്താണ് ഈ ഒരു കാര്യത്തിൽ നിന്നും സർക്കാർ പഠിച്ചത് എന്നുള്ളതാണ് ഹൈക്കോടതി പ്രധാനമായും ചോദിച്ച ഒരു ചോദ്യം. മാത്രമല്ല, മുൻപുണ്ടായ വ്യാജമദ്യ ദുരന്തങ്ങളിൽ നിന്നൊക്കെ ഇതിനെ തടയിടാൻ, അതായത് വ്യാജമദ്യ ദുരന്തങ്ങളെ തടയിടാൻ, വ്യാജമദ്യം ഈ വിൽക്കുന്നത് തടയാൻ എന്ത് നടപടി സർക്കാർ സ്വീകരിച്ചു എന്നുള്ള കാര്യം ചോദിക്കുന്നു. സാധാരണ ജനങ്ങൾക്ക് ഈ രീതിയിൽ ജീവൻ നഷ്ടപ്പെടുമ്പോൾ എന്താണ് സർക്കാരിന് പറയാനുള്ള മറുപടി എന്നുള്ളതാണ് ഹൈക്കോടതി ചോദിച്ച മൂന്നാമത്തെ ചോദ്യം. എന്തായാലും ഈ രീതിയിലുള്ള രൂക്ഷമായ വിമർശനമുണ്ടായി. ഇന്നിപ്പോൾ 26-ാം തീയതി കേസ് വീണ്ടും പരിഗണിക്കുന്നുണ്ട്. അപ്പോഴേക്കും ഈ അന്വേഷണം നടത്തുമ്പോൾ നിലവിൽ നടക്കുന്ന അന്വേഷണത്തിന്റെ വിശദമായ റിപ്പോർട്ട് നൽകണം. അതുമാത്രമല്ല, കഴിഞ്ഞ ദുരന്തങ്ങളിൽ നിന്ന് അതിനുശേഷം സർക്കാർ കൈക്കൊണ്ട നടപടിക്രമങ്ങൾ എന്തൊക്കെയെന്ന് വളരെ കൃത്യമായി തന്നെ കോടതിയെ അറിയിക്കണം എന്നും പറഞ്ഞിട്ടുണ്ട്. 26-നാണ് ഇനിയിപ്പോൾ ആ കേസ് പരിഗണിക്കുക. നിയമസഭയിലേക്ക് വന്നാൽ നിയമസഭയിൽ ഇന്ന് മൂന്ന്, അതായത് പ്രതിപക്ഷത്തുള്ള അണ്ണാ DMK ആണെങ്കിലും BJP ആണെങ്കിലും അതുപോലെ തന്നെ പാട്ടാളി മക്കൾ കക്ഷിയാണെങ്കിലും എല്ലാവരും തന്നെ സഭ ബഹിഷ്കരിക്കുന്ന ഒരു സ്ഥിതിവിശേഷമാണ് ഉണ്ടായത്. കള്ളക്കുറിച്ചി കേസിൽ തന്നെയായിരുന്നു അത്. ചോദ്യോത്തരവേള നടക്കുന്ന സമയത്ത് ആ ചോദ്യോത്തരവേള മാറ്റിവെക്കണമെന്നും കള്ളക്കുറിച്ചി വിഷയം ചർച്ച ചെയ്യണമെന്നുള്ളതായിരുന്നു അണ്ണാ DMKയുടെ ആവശ്യം. പക്ഷേ അത് സ്പീക്കർ നിരാകരിച്ചു. അങ്ങനെ വലിയ ബഹളമായപ്പോഴാണ് സ്പീക്കർ അണ്ണാ DMKയുടെ MLA-മാരെ പുറത്താക്കുന്നത്.
ശരി,
പുറത്താക്കിയതിന് ശേഷം മുഖ്യമന്ത്രി തന്നെയാണ് പറയുന്നത്, കള്ളക്കുറിച്ചിയുമായി ബന്ധപ്പെട്ടുള്ള ചർച്ച നടക്കുമ്പോൾ അവിടെ പ്രതിപക്ഷം വേണമെന്നുള്ള ആവശ്യം മുഖ്യമന്ത്രി ഉന്നയിക്കുന്നു. അങ്ങനെയാണ് തിരികെ സഭയിലെത്താൻ അവരോട് ആവശ്യപ്പെടുന്നത്. പക്ഷേ എന്തായാലും തിരികെ സഭയിലെത്താൻ അണ്ണാ DMKയുടെ MLA-മാർ തയ്യാറായിട്ടില്ല. അതിന് ആ അർത്ഥത്തിൽ അവർ അത് ബഹിഷ്കരിക്കുകയും ചെയ്തു. BJP ആണെങ്കിലും പാട്ടാളി മക്കൾ കക്ഷിയാണെങ്കിലും സഭ ബഹിഷ്കരിച്ച് പുറത്തു വരികയും എല്ലാവരും സർക്കാരാണ് ഈ ഒരു മരണത്തിന് അല്ലെങ്കിൽ ഇതൊരു ദുരന്തത്തിന്റെ ഉത്തരവാദി എന്ന് പറയുന്നു. മാത്രമല്ല, ഈ ദുരന്തത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ട് മുഖ്യമന്ത്രി രാജിവെക്കണമെന്നുള്ള പ്ലക്കാർഡുകളുമായാണ് ഇന്ന് അണ്ണാ DMK പ്രവർത്തകർ, അണ്ണാ DMKയുടെ MLA-മാർ എന്തായാലും നിയമസഭയിൽ എത്തുകയും ചെയ്തിട്ടുള്ളത്. മറ്റൊന്ന്, സർക്കാർ നിയോഗിച്ച ജുഡീഷ്യൽ കമ്മീഷനാണ്. ഡോക്ടർ ജസ്റ്റിസ് റിട്ടയർഡ് ജസ്റ്റിസുള്ള ഗോകുൽദാസ് ആണ് റിട്ടയർഡ് ഈ പറഞ്ഞ ഏകാംഗ കമ്മീഷൻ എന്ന് പറയുന്നത്. അദ്ദേഹം ഇന്ന് ഇവിടെ കള്ളക്കുറിച്ചിയിൽ എത്തിയിരുന്നു. കള്ളക്കുറിച്ചിയിൽ എത്തുകയും ആദ്യം യോഗം ചേരുകയാണ് ചെയ്തത്. കലക്ടർ ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥരുമായി യോഗം ചേർന്നു. നിലവിലുള്ള സിറ്റുവേഷൻ എന്താണ് എന്നുള്ളതാണ് അദ്ദേഹം ആദ്യഘട്ടത്തിൽ തന്നെ പരിശോധിച്ചത്. അതിനുശേഷം നമ്മൾ നേരത്തെ നമ്മളുണ്ടായിരുന്ന കരുണാപുരം അവിടെ കോളനിയിലെത്തി. ആ കോളനിയിലുള്ള രണ്ട് വീടുകളിൽ, അത് പ്രവീണിൻ്റെയും അതുപോലെ തന്നെ ജഗദീഷിൻ്റെയും വീടുകൾ, ആദ്യം മരിച്ച രണ്ട് പേരുടെ വീടുകളിൽ.
അതെ, കള്ളക്കുറിച്ചി വ്യാജമദ്യ ദുരന്തത്തിൽ മരണം 52.
രണ്ടാകുമ്പോൾ അതിൽ കോടതിയുടെ ഇടപെടൽ വരുന്നു, അതിരൂക്ഷ വിമർശനം സർക്കാരിനുണ്ടാകുന്നു, ഒപ്പം ജുഡീഷ്യൽ കമ്മീഷൻ അന്വേഷണം തുടങ്ങിയിരിക്കുന്നു. നിയമസഭയിലും ഈ വിഷയം ഇന്ന് പ്രതിപക്ഷം ഉന്നയിച്ചു.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.